പ്രിയപ്പെട്ടവരെ, നമസ്തേ. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവുമെല്ലാം നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ സന്തോഷത്തിനു പകരം നമുക്ക് ദുഃഖമുണ്ടാകുന്നു, ഡിപ്രഷൻ ഉണ്ടാകുന്നു. ചിലപ്പോൾ നമ്മൾ മൂഡ് ഓഫിലേക്ക് പോകുന്നു. സ്നേഹിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമ്മൾ വെറുത്തു പോകുന്നു. ചിലരോട് വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ വന്നു പോകുന്നു. അങ്ങനെ നമ്മുടെ മൂഡ് മാറുകയാണ്. അനുകൂല സാഹചര്യങ്ങളിൽ നമ്മളെല്ലാവരും വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നു. പക്ഷേ ചിലപ്പോൾ സാഹചര്യങ്ങൾ വിപരീതമാകുമ്പോൾ നമ്മുടെ പ്രതികരണം നെഗറ്റീവാകുന്നു. അപ്പോൾ നെഗറ്റീവ് പ്രതികരണങ്ങൾ നമ്മളിൽ നിന്നും വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ നെഗറ്റീവ് ഊർജത്തെ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ സമാധാനം നിലനിർത്താൻ സാധിക്കില്ല. മനസ്സുലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ സന്തോഷം നിലനിർത്താൻ സാധിക്കില്ല, നമ്മുടെ സ്നേഹം നിലനിർത്താൻ സാധിക്കില്ല, നമ്മുടെ വിജയം നിലനിർത്താൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ ആദ്യം വേണ്ടത്, എല്ലാവരുടെയും ഉള്ളിൽ എല്ലാ നന്മകളുമുണ്ട്, എല്ലാ ശക്തികളുമുണ്ട്. പക്ഷേ നമുക്ക് വേണ്ട ഒരു കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ മാനസികമായിട്ടുള്ള പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഈ കൊറോണ കാലത്തിലും നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. കൊറോണ ആരെയാണ് കൂടുതൽ ബാധിക്കുന്നത്? പ്രതിരോധശേഷി കുറഞ്ഞവരെ. ഇതേപോലെ ഈ ജീവിതത്തിലെ നെഗറ്റീവ് ഊർജങ്ങൾ, ദേഷ്യം, വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, ഇതുപോലെയുള്ള നെഗറ്റീവ് ഊർജവും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മാനസികമായിട്ടുള്ള പ്രതിരോധശേഷി കുറഞ്ഞവരെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പ്രതിരോധശേഷിയാണ് ആദ്യം വർദ്ധിപ്പിക്കേണ്ടത്. അപ്പോൾ ആ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം നമ്മൾ വളരെ ദൃഢമായിട്ട് നമ്മുടെ ഉള്ളിൽ വെക്കുക. കാരണം നമ്മൾ വെറുതെ ഇപ്പോൾ ഒരു വാഹനം ഓടിച്ച് നമ്മൾ പോവുകയാണ്, പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല എങ്കിൽ നമ്മൾ വാഹനം ഓടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സമയം വെറുതെ പോകും, നമ്മുടെ എനർജി വെറുതെ പോകും, വാഹനത്തിൻ്റെ ഇന്ധനം വെറുതെ നഷ്ടമാകും. അപ്പം അതുകൊണ്ട് നമുക്ക് ഏതൊരു ചുവടും മുന്നോട്ട് വെക്കേണ്ടത് ലക്ഷ്യത്തെ മുന്നിൽ നിർത്തിയായിരിക്കണം. ലക്ഷ്യത്തെ മുന്നിൽ നിർത്തിയാണ് നമ്മൾ ചുവടുകൾ വെക്കുന്നതെങ്കിൽ നമ്മുടെ എല്ലാ തരത്തിലുമുള്ള ഊർജത്തെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സേവ് ചെയ്യുക എന്ന് പറയുന്നത്, എനർജി സേവ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പഠനം ആരംഭിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സങ്കല്പത്തിൻ്റെ ഊർജമായിക്കോട്ടെ, നമ്മുടെ വാക്കുകളുടെ ഊർജമായിക്കോട്ടെ, നമ്മുടെ ധനത്തിൻ്റെ ഊർജമായിക്കോട്ടെ, സമയം ഒരു ഊർജമാണ് അതായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഊർജമാണെങ്കിലും നമുക്കതിനെ സേവ് ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ആദ്യം നമ്മുടെ ലക്ഷ്യം മുന്നിൽ വെക്കുക. നമുക്ക് മെയിൻ ലക്ഷ്യമുണ്ട്, അത് കൂടാതെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങളെ നമ്മൾ വെച്ച് വെച്ച് മുന്നോട്ട് പോവുക. അപ്പം ആദ്യം നമ്മുടെ ലക്ഷ്യം ഇതായിരിക്കണം, നമ്മുടെ മനസ്സിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക.